പാലക്കാട്ടെ ബ്രൂവറി ഡിസ്റ്റിലറി അനുമതി പിൻവലിക്കണമെന്ന ആവശ്യവുമായി KCBC. അനുമതി അടിയന്തരമായി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് KCBC മദ്യവിരുദ്ധ സമിതിയുടെ തുറന്ന കത്ത്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനം LDF സർക്കാർ ലംഘിച്ചെന്നാണ് ആരോപണം. ലേബി സജീന്ദ്രൻ നൽകും കൂടുതൽ വിവരങ്ങൾ. ലേബി സജീന്ദ്രൻ, എന്തൊക്കെയാണ് ആരോപണങ്ങൾ?
sujaya, നേരത്തെ തന്നെ ഇതിനെതിരെ പ്രത്യക്ഷ നിലപാടുമായി KCBC മദ്യവിരുദ്ധ സമിതി രംഗത്ത് വന്നിരുന്നു. അതിനെ തുടർന്ന് പ്രക്ഷോഭ പരിപാടികൾ തുടങ്ങും എന്നും അറിയിച്ചിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പാലക്കാട്ടെ ബ്രൂവറിക്കുള്ള അനുമതി അടിയന്തരമായി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തുറന്ന കത്ത് മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. ഈ കത്തിന് കൃത്യമായൊരു നിലപാടും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടിയിലേക്ക് തിരിയാനാണ് KCBC മദ്യവിരുദ്ധ സമിതിയുടെ തീരുമാനം. അതുമാത്രമല്ല, 2016 തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനങ്ങൾ അത്രയും ലംഘിച്ചുകൊണ്ടാണ് ഇടത് സർക്കാർ രണ്ടാം തവണയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 2021 ഇത് ആവർത്തിക്കുകയുണ്ടായി. ഇത്തരത്തിൽ സംസ്ഥാനത്ത് മദ്യവർജനം നടത്തും എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാർ അനുനിമിഷം മദ്യത്തിന് അനുകൂലമായ സാഹചര്യം കേരളത്തിൽ ഒരുക്കുകയാണ്.
ഓക്കെ,
ഇപ്പോൾ 1000-ലധികം ബാറുകൾ വന്നു, മുട്ടിന് മുട്ടിന് മറ്റ് മദ്യശാലകളുമായി ബന്ധപ്പെട്ട മറ്റ് കേന്ദ്രങ്ങൾ വന്നു. ഇതിനൊക്കെയുള്ള അനുമതി നിഷേധിച്ച് കുടിവെള്ള വിതരണം പോലുള്ള ക്ഷേമ പദ്ധതികൾ നടപ്പാക്കണം എന്നുള്ളതാണ് KCBC മദ്യവിരുദ്ധ സമിതിയുടെ ആവശ്യം.
ബ്രൂവറിക്കുള്ള അനുമതി അടിയന്തരമായി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് KCBC മദ്യവിരുദ്ധ സമിതി മുഖ്യമന്ത്രിക്ക് അയച്ച തുറന്ന കത്തിലെ വിവരങ്ങളാണ് ലേബി പങ്കുവച്ചത്.